തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് പ്രതിപക്ഷ നേതാവ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സി പി ഐ എമ്മിനൊപ്പമെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്നും വോട്ട് ചേർക്കാനുള്ള ദിവസം പതിനഞ്ചിൽ നിന്ന് മുപ്പത് ദിവസമായി വർദ്ധിപ്പിക്കണമെന്നും വി.ഡി.സതീശൻ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി പി എം നടത്തിയ ശ്രമങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുടപിടിച്ചു കൊടുക്കുകയാണ്. അതിൽ നിന്ന് കമ്മീഷൻ പിൻവാങ്ങണം, അല്ലെങ്കിൽ നിയമപരമായി നേരിടും. ആര് വിദ്വേഷ പ്രചാരണം നടത്തിയാലും കേരളത്തിലെ കോൺഗ്രസ് അതിനെ എതിർക്കുമെന്നും വി.ഡി.സതീശൻ പറഞ്ഞു.
എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏകപക്ഷീയമാണ്.
പ്രിയമുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷൻ കോർപ്പറേഷൻ മേയർ, വേദിയിലുള്ള ആദരണീയനായ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ,
സി പി എമ്മിന് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്.
കണ്ണൂർ കോർപ്പറേഷന്റെ
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കണ്ടതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്.
വളരെയേറെ അഭിമാനകരമായ ഒരു പദ്ധതിയാണ്
ആ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തുടനീളം എൽ ഡി എഫിൻ്റെ ലോക്കൽ ബോഡി സെക്രട്ടറിമാർ
ഇവിടെ എൺപത്തി മൂന്നോളം കുടുംബങ്ങൾക്ക് കൈമാറുന്നത്. തീർത്തും സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഏവരുടെയും ഒരാഗ്രഹമായ ഒരു
സി പി എമ്മിനും അത് കൈമാറ്റം ചെയ്തു, ചോർന്നുപോയി. രണ്ടാമത്തെ കാര്യം, ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ പതിനഞ്ച് ദിവസം മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം.
വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ആവശ്യമായ ഒരു പദ്ധതിയാണ് സ്വന്തമായി മൂന്ന് സെന്റ് സ്ഥലം നൽകുക എന്ന പദ്ധതിയിലൂടെ കണ്ണൂർ കോർപ്പറേഷൻ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
നിരവധി പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. പല ഒരു വിധത്തിലും ക്രമ ക്രമരഹിതമായിട്ടാണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്.
തീർച്ചയായും ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മേയറെയും ഡെപ്യൂട്ടി മേയറെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാ കൗൺസിലർമാരെയും ഇതിന് തുക കണ്ടെത്തുകയും അത് അർഹതപ്പെട്ട ആളുകളിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ കോർപ്പറേഷൻ ടീം അംഗങ്ങളെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
പല വാർഡുകളിലും പല ഡിവിഷനിലും ഉള്ള യഥാർത്ഥ വോട്ടർമാരുടെ പേരുകൾ പല സ്ഥലത്തും ഇല്ല. ആ പേരുകൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ തരത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ട്. അപ്പോൾ അത് എൻറോൾ ചെയ്യാനും അത് കറക്റ്റ് ചെയ്യാനും പതിനഞ്ച് ദിവസം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇരുപത്തിമൂന്നാം തീയതി ഉൾപ്പെടെ ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്.
ഇവിടെ കോർപ്പറേഷൻ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ കൗൺസിലർ കൂടിയായ ബഹുമാന്യനായ ശ്രീ ടി വി കുഞ്ഞൻ അവരെ ക്ഷണിക്കുന്നു.
അന്ന് മുതൽ പതിനഞ്ച് ദിവസം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഈ ഗവൺമെൻറ്റിൻ്റെ സമ്മർദ്ദങ്ങളിൽ നിന്ന് വഴിപ്പെടാതെ, അതിന് കീഴടങ്ങാതെ സ്വതന്ത്രമായ ഒരു ഏജൻസിയായി പ്രവർത്തിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുന്നു.
പ്രിയ അധ്യക്ഷൻ,
മാത്രമല്ല, പതിനഞ്ച് ദിവസം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ളത് അത് മുപ്പത് ദിവസമായി മിനിമം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നു.
കെ ആർ ബഷീർ വേദിയിലുള്ള വ്യക്തിത്വങ്ങളെ,
മാത്രമല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊതു തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ബൂത്തിലെ ഒരു പോളിംഗ് ബൂത്തിൽ ആയിരത്തി ഒരുന്നൂറ് പേരായി വോട്ടർമാരുടെ എണ്ണം നിജപ്പെടുത്തിയിരിക്കുക.
എന്നുള്ളത്
ഇവിടെ ആയിരത്തി മുന്നൂറ് പേരാണ് ലോക്കലിൽ, അതായത് ലോക്കൽ ഏരിയയിൽ, റൂറൽ ഏരിയയിൽ.
ആ പ്രാധാന്യമുള്ള
പൊതു തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ട് ചെയ്താൽ മതി, അസംബ്ലിയിലേക്കാണെങ്കിലും പാർലമെന്റിലേക്കാണെങ്കിലും.
ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കോർപ്പറേഷൻ കഴിഞ്ഞ പദ്ധതി വിതരണത്തിന്റെ ഭാഗമായി ഭൂമിയില്ലാത്ത വീടില്ലാത്ത അറുപത്തി മൂന്ന് പേർക്ക് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്.
ഇവിടെ റൂറൽ ഏരിയയിൽ മൂന്ന് വോട്ട് ചെയ്യണം. പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്. ആയിരത്തി മുന്നൂറ് പേർ വോട്ടർ പട്ടികയിൽ ഒരു വാർഡിൽ ഒരു ബൂത്തിൽ പോളിംഗ് സ്റ്റേഷനിലുണ്ടെങ്കിൽ പാതിരാത്രി പത്ത് മണിയായാലും വോട്ട് ചെയ്ത് തീരൂല.
ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള ഈ തീരുമാനം, അതോടൊപ്പം തന്നെ ഈ പദ്ധതിക്കും ഈ പരിപാടിക്കും എല്ലാവിധത്തിലുള്ള ആശംസയും അർപ്പിച്ചു.
അപ്പം ഞങ്ങളത് ആവശ്യപ്പെട്ട് ഏറ്റവും മിനിമം ആയിരത്തി ഒരുന്നൂറെങ്കിലും ആക്കി കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടിട്ടും അതിലും ഒരു നടപടി സ്വീകരിക്കാതെ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ അട്ടിമറിക്കുന്നതിന് വേണ്ടി സി പി എം നടത്തിയ ശ്രമങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുടപിടിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഇവിടെ സി പി I പ്രതിനിധാനം ചെയ്യുന്ന അഡ്വക്കേറ്റ് പി അജയകുമാർ അവരെ ക്ഷണിക്കുന്നു. ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ എ ശ്രീനാഥ്, വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് പി വി അബ്ദുൽ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാർ,
അതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്മാറണം. മുപ്പത് ദിവസമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ദിവസം വർദ്ധിപ്പിക്കണം. റൂറൽ ഏരിയയിൽ ആയിരത്തി മുന്നൂറ് എന്നുള്ളത് ആയിരത്തി ഒരുന്നൂറായിട്ടെങ്കിലും കുറയ്ക്കാൻ തയ്യാറാകണം.
എൺപത്തിമൂന്ന് ഭൂരഹിതരായ
ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ, നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡിയിൽ നടത്തുന്ന കാര്യം ഉറപ്പുവരുത്തിയിൽ ഇല്ല എങ്കിൽ ഞങ്ങൾ നിയമപരമായി അതിനെ നേരിടും.
അവരെ ഭൂമിയുടെ ഉടമകളാക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രഖ്യാപനം ആ കാലഘട്ടത്തിൽ.
ഈ ഇന്നലെ ഈ